ഇന്നത്തെ ഉച്ചയൂണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് ചോറും തോരനും. ചോറ് മതിയല്ലേ? ക്യാരറ്റ് തോരൻ, ക്യാരറ്റ് തോരൻ, മീൻ കറി, കൊഴിയാള മീൻ കറി, കറി കുറച്ച് മതിയല്ലോ. പിന്നെ ചാളപ്പുളി, കൊച്ചു ചാള പുളി വെച്ചത്, മോര് കോരി ഒഴിച്ചുണ്ടായി കേട്ടോ. മീൻ വറുത്തത്, ഇഞ്ചി ചമ്മന്തി, മാങ്ങ അച്ചാറ്. മാങ്ങ അച്ചാറ് ഒത്തിരി മതിയല്ലേ? മാങ്ങ അച്ചാറ്, മോര് കറി. മോര് കറി ഇതിൽ ഒഴിക്കണ്ടല്ലേ മക്കളെ?
കുറച്ചൊഴി.
മോര് കറി, തക്കാളി കറി, തക്കാളി ഇട്ട് മോര് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.